ജില്ലയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പൂർണ്ണമായും സജ്ജമായി കഴിഞ്ഞിരിക്കുകയാണ്. വാർഡ് ബൂത്ത് തലം വരെയുള്ള LDF കമ്മിറ്റികളുടെ രൂപീകരണം പൂർത്തീകരിച്ച് അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു ഘട്ടം ഞങ്ങൾ കടന്നു കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നുള്ള രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് സീറ്റുകളുടെ ധാരണകൾ പൂർത്തീകരിച്ച് ഓരോ പാർട്ടിയും അതിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്. തെരഞ്ഞെടുപ്പ് ഡിക്ലറേഷൻ വന്നാൽ ഉടനെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട്, മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ കഴിയത്തക്ക വിധത്തിലുള്ള ഒരു ക്രമീകരണത്തോടെയാണ് എറണാകുളത്തെ LDF ജില്ലാ കമ്മിറ്റി തയ്യാറെടുപ്പുകൾ നടത്തിക്കഴിഞ്ഞിട്ടുള്ളത്. ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ഞങ്ങൾ കണ്ടിട്ടുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കാനുള്ള പ്രകടന പത്രിക തയ്യാറാക്കുക എന്നുള്ളതാണ്. പ്രകടന പത്രിക തയ്യാറാക്കുന്നത് ജനങ്ങളുടെ ആകെയുള്ള അഭിപ്രായങ്ങൾ സ്വരൂപിച്ചുകൊണ്ട് ജനങ്ങളുടെ കൂടി അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ടുള്ള പ്രകടന പത്രിക തയ്യാറാക്കുക എന്ന സമീപന രീതിയാണ് LDF ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്ത് കണ്ടിട്ടുള്ളത്. അതിനുവേണ്ടി നവംബർ മാസം 1, 2, 3 തീയതികളിലായി ഈ ജില്ലയിലെ മുഴുവൻ കടകളിലും സ്ഥാപനങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ സന്ദർശിക്കുകയും പ്രകടന പത്രികയിലേക്ക് വിവരങ്ങൾ നൽകാൻ ആവശ്യമായിട്ടുള്ള ഒരു ഫോറം എല്ലാ വീടുകളിലും കടകളിലും എത്തിക്കാൻ വേണ്ടി പോവുകയാണ്. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതിനു പുറമെ ഓരോ മെയിൽ IDയും ഓരോ വാട്സപ്പ് നമ്പറും താഴെത്തട്ടിലെ ജനങ്ങൾക്ക് നൽകും. നേരിട്ട് എഴുതിയോ മെയിൽ വഴിയോ വാട്സപ്പ് വഴിയോ നിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിയുന്ന അവസരമാണ് ഒരുക്കുന്നത്. അത് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പ്രത്യേകം പ്രത്യേകമാണ് ആ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനു പുറമെ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ ഇവിടുത്തെ മുഴുവൻ വാർഡുകളിലും ബൂത്തുകളും അടിസ്ഥാനപ്പെടുത്തി പബ്ലിക് പ്ലേസിൽ ഒരു പ്രത്യേകമായി ബോക്സ് ഞങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി പോവുകയാണ്. നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനുള്ളവർക്ക് എഴുതി ആ ബോക്സ് സമർപ്പിച്ചാൽ അതും ഞങ്ങൾ സമാഹരിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ വേണ്ടി പോകുന്നത്.